പ്രിയമുള്ളവരെ, നിങ്ങളാരും ഈ വീഡിയോ തട്ടിമാറ്റി പോകരുത്, സ്ക്രോൾ ചെയ്യരുത്. ernakulam ജില്ലയിലെ paravoor താലൂക്കിലെ kottuvally വില്ലേജിലെ പഴങ്ങാട്ടുള്ള എന്നുള്ള പ്രദേശത്ത് തൊണ്ണൂറിലധികം പ്രായമായ ഒരു അച്ഛന്റെ അത്താണിയായ മകള് കഴിഞ്ഞ ദിവസം തലചുറ്റി വീഴുകയും അതേ തുടർന്ന് തലയിലെ രക്തം കട്ടുപിടിക്കുകയും ഇപ്പോൾ വിദഗ്ധ ചികിത്സക്കായിട്ട് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലുമാണ്. നൂറ് ശതമാനവും സഹായത്തിന് അർഹരായ ഒരു കുടുംബമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇതിനോടകം ഹോസ്പിറ്റലിൽ ആറ് ലക്ഷത്തിലധികം രൂപ ചെലവായിട്ടുണ്ട്. തുടർ ചികിത്സക്കായിട്ട് വലിയൊരു തുക തന്നെ ആവശ്യമുള്ള ഒരു സന്ദർഭത്തിലാണ് നിങ്ങളിലേക്ക് ഈ സഹായ അഭ്യർത്ഥനയുമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ചെറുതും വലുതുമായ എല്ലാവിധ സഹായങ്ങളും ആ കുടുംബത്തിനും ആ സഹോദരിക്കും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സിന്ധു നാരായണൻകുട്ടി. ഞാൻ kottuvally ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പറാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ saritha എൻ്റെ അയൽവാസി കൂടിയാണ്. നാൽപ്പത്തഞ്ച് വയസ്സുള്ള അവിവാഹിതയാണ്. തൊണ്ണൂറ് വയസ്സ് പിന്നിട്ട അച്ഛൻ്റെ ഒരു ആശ്രയം ഈ മകളായിരുന്നു. അമ്മ നേരത്തെ മരിച്ചുപോയി, സഹോദരനും മരിച്ചുപോയി. ചേച്ചി വിവാഹം കഴിച്ച് അയച്ചു. ലക്ഷം വീട് കോളനിയിലാണ് താമസിക്കുന്നത്. പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ആ കുട്ടി. മാർച്ച് പതിനാലാം തീയതി രാവിലെ ജോലിക്ക് പോകാനായിട്ട് അടുത്ത് തന്നെയുള്ളൊരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. ആ കമ്പനിയിലേക്ക് ജോലിക്ക് പോകുന്നതിന് വേണ്ടി കുളിക്കാൻ കയറിയതാണ് saritha. ആ സമയത്ത് കുഴഞ്ഞ് ബാത്റൂമിൽ വീണതാണ്. ഏകദേശം രണ്ട് മണിക്കൂറോളം ആരും അറിയാതെ saritha ആ ബാത്റൂമിനകത്ത് കിടക്കുകയായിരുന്നു. പിന്നീട് കണ്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ ആളുടെ സ്ഥിതി വളരെ മോശം അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് മാറ്റേണ്ടി വന്നത്. കഴിയാവുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ഇതുവരെ ചെയ്തു. നിലവിൽ ആറ് ലക്ഷം രൂപ വരെ ബില്ല് ആസ്റ്റർ മെഡിസിറ്റിയിൽ വന്നിട്ടുണ്ട്. ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ഇന്നലെ വരെ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായമാണ്. ശരിക്കും അർഹതപ്പെട്ടത് എന്ന് പറയാവുന്ന ഒരു കുടുംബം തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം ആ കുട്ടിയുടെ വീടും അവരുടെ പരിസരവും ഒക്കെ. നമ്മൾ മീഡിയയിൽ കാണുന്ന പോസ്റ്റ് വഴി അർഹതപ്പെട്ട എല്ലാവരിലേക്കും നമ്മൾ സഹായങ്ങൾ എത്തിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഈ കുടുംബത്തിന് ഒരു അർഹതപ്പെട്ട ആയത് ആയതുകൊണ്ടാണ് മെമ്പർ കൂടിയായി ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെറുതും വലുതും ആയിക്കോട്ടെ, നമ്മളെ കഴിയുന്ന സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഈ പോസ്റ്റ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മൾ മാത്രം കണ്ടാൽ പോരാ, നമ്മൾ നമുക്കറിയാവുന്നവരിലേക്ക്, നമ്മളറിയുന്ന ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് മാക്സിമം നമ്മുടെ sarithaയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ സഹായങ്ങളും സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് seven five five nine nine three nine one double four ഈ നമ്പർ ശിവൻ പി എസ് എന്നാണ് കാണിക്കുക ഗൂഗിൾ നമ്പറിൽ. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഓരോ സഹായങ്ങളും എത്തിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.